മേഖലയിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന ഉപരോധങ്ങൾക്ക് അയവ് വരുന്നതായുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ വർഷം യൂറോപ്യൻ യൂണിയൻ നയതന്ത്രജ്ഞരും ഇറാൻ ഉദ്യോഗസ്ഥരും തമ്മിൽ നടന്ന ചർച്ചകളാണ് അതിന് വെളിച്ചം വീശിയത് ഇറാന്റെ ആണവോർജവുമായി ബന്ധപ്പെട്ട് അടുത്തിടെ നടന്ന ചർച്ചകളുടെ രണ്ടാം ഘട്ടമാണ് ജനുവരി പതിമൂന്നിന് നടന്നത് ഇറാനും പിന്നെ ബ്രിട്ടൻ ഫ്രാൻസ് ജർമ്മനി എന്നിവരടങ്ങുന്ന മൂന്ന് യൂറോപ്യൻ ശക്തികളും തമ്മിൽ കഴിഞ്ഞ വർഷം ജനീവയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ബാക്കിയായിരുന്നു ഇത് അമേരിക്കയിൽ ഭരണമാറ്റം നടക്കുന്ന സമയത്ത് ഈ കൂടിക്കാഴ്ച നിർണായകമാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ഇറാൻ അമേരിക്ക ബ്രിട്ടൻ ഫ്രാൻസ് ജർമ്മനി ചൈന റഷ്യ എന്നീ രാജ്യങ്ങൾ തമ്മിൽ ഒരു സുപ്രധാന ആണവ കരാറിൽ ഏർപ്പെട്ടിരുന്നു അന്ന് ഇറാന്റെ ആണവ പദ്ധതികൾക്ക് പൂർണമായ ഉപരോധം ഏർപ്പെടുത്തുന്നതിന് പകരം ചില നിയന്ത്രണങ്ങളാണ് കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അമേരിക്ക ഈ കരാറിൽ നിന്ന് പിന്മാറിയത് നിലവിലെ കൂടിക്കാഴ്ച കരാർ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചേക്കും പുതിയ കൂടിക്കാഴ്ചയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിൽ നിന്ന് ഇറാനെ തടയുന്നതിനുള്ള ചർച്ചകളാണ് നടന്നത് ഒപ്പം സമാധാനപരമായ ആവശ്യങ്ങൾക്ക് ആണമോർജം ഉപയോഗിക്കാൻ ഇറാനുമായി ചർച്ചകളും ഉണ്ടായി ഇറാന്റെ ആണവ പദ്ധതികൾ മൂലം യൂറോപ്യൻ രാജ്യങ്ങളും ഇറാനും തമ്മിൽ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങളും ഒഴിവായേക്കുമെന്നാണ് വിലയിരുത്തൽ ഇറാൻ തങ്ങളുടെ ആണവശക്തി സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാക്കുമ്പോഴും ലോകരാജ്യങ്ങൾ അവ യുദ്ധാവശ്യങ്ങൾക്കിടയിൽ ഇറാൻ തങ്ങളുടെ ശക്തി യുദ്ധത്തിനു വേണ്ടി ഉപയോഗിക്കുമെന്ന ഭയവുമുണ്ട് അതുകൊണ്ട് തന്നെയാണ് ഉപരോധങ്ങൾ ഇറാനുമേൽ വീണ്ടും വീണ്ടും വരുത്താൻ പല ശക്തികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഉപരോധം ഒഴിവാക്കുന്നതിലും ആണവ പ്രശ്നങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് യൂറോപ്യൻ ശക്തികളുമായുള്ള ചർച്ചകൾ ഫലപ്രദമായിരുന്നെന്ന് ഇറാൻ ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി കാസംഖരീബാദി അടുത്തിടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ അഭിപ്രായം പങ്കിട്ടിരുന്നു ഇറാന്റെ ആണവ പദ്ധതികൾക്ക് മേലുള്ള ഉപരോധങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള ചർച്ചകൾ പുനരാരംഭിക്കേണ്ടതിന്റെ ആവശ്യകതയിൽ എല്ലാ കക്ഷികളും ചേർന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു പ്രാദേശിക സ്ഥിരതയ്ക്കും ഇറാന്റെ ആണവശേഷിയെ ചുറ്റിപ്പറ്റിയുള്ള അന്താരാഷ്ട്ര പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കുന്നതിനും നിർണായകമായ ഒരു അനുകൂല അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് യൂറോപ്യൻ സഖ്യത്തിന്റെ ലക്ഷ്യം ഇറാന്റെ ആണവ പദ്ധതിയുടെ ഭാവി നിർണയിക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ഇറാന്റെ ചർച്ചകൾ നിർണായകമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്ക കരാറിൽ നിന്ന് തങ്ങളുടെ സാന്നിധ്യം പിൻവലിച്ചതിനു ശേഷം ഇറാൻ ആണവ കരാർ എന്നറിയപ്പെടുന്ന സംയുക്ത സമഗ്ര പ്രവർത്തന പദ്ധതി അനിശ്ചിതത്വത്തിലാണ് കരാർ വീണ്ടും തിരികെ കൊണ്ടുവരാനാണ് യൂറോപ്യൻ സഖ്യം ശ്രമിക്കുന്നത് നിലവിലെ ചർച്ചകൾ വിജയകരമായി നടന്നാൽ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വ്യാപാരവും നിക്ഷേപവും ശക്തിപ്പെടുത്താൻ ഇറാന് എളുപ്പത്തിൽ സാധിക്കും സൈനിക നടപടികളും ആക്രമണങ്ങളും ഒഴിവാക്കി സമാധാനത്തിലൂടെ ഒരു സമവായത്തിലെത്താനാണ് ഇരുവിഭാഗങ്ങളും ശ്രമിക്കുന്നത് ഇസ്രയേൽ പലസ്തീൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവശേഷി മിഡിൽ ഈസ്റ്റിലെ ഒരു സുപ്രധാന കക്ഷിയാക്കി അവരെ മാറ്റുന്നുണ്ട് മൊത്തത്തിൽ ഇറാന്റെ ആണവ ശക്തിയെക്കുറിച്ചുള്ള അമേരിക്കയുടെ ഭയം ആണവ വ്യാപനത്തിനുള്ള സാധ്യത പ്രാദേശിക അസ്ഥിരത എന്നിവയിൽ ഊന്നിയതാണ് ആണവ സമ്പത്തിനാൽ സമ്പുഷ്ടമായ ഇറാൻ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ പ്രവേശിക്കുന്നത് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നതിൽ സംശയമില്ല ഇതും ഇറാനും മേലുള്ള ഉപരോധങ്ങൾക്കുള്ള കാരണമാണ് ഒരു ആണവ സഹകരണ കരാർ ഇറാനും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരവും നിക്ഷേപവും വർദ്ധിപ്പിക്കുന്നതിനും ഇടയാക്കും പ്രത്യേകിച്ച് ഊർജ മേഖലയിൽ കരാറിന് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ഇറാനിലും യൂറോപ്യൻ രാജ്യങ്ങളിലും സാമ്പത്തിക വളർച്ചയെ ഉത്തേജിപ്പിക്കാനും കഴിയും യൂറോപ്യൻ ആണവ സാങ്കേതിക വിദ്യയ്ക്ക് ഇറാന്റെ ആണവോർജ്ജ മേഖല കൂടുതൽ കാര്യക്ഷമമായി വികസിപ്പിക്കാൻ രാജ്യത്തെ പ്രാപ്തമാക്കാൻ കഴിഞ്ഞേക്കും ഇസ്രയേലിനെതിരായ പലസ്തീന്റെ പോരാട്ടത്തിൽ ഇറാൻ നൽകുന്ന പിന്തുണ കണക്കിലെടുത്താൽ ഇറാന്റെ ആണവശേഷി ഇസ്രയേലിന് അസ്തിത്വപരമായ ഭീഷണി ഉയർത്തുന്നുണ്ട് അതേസമയം ഇറാന്റെ ആണവ പദ്ധതി സ്വീകാര്യമായ പരിധി കവിഞ്ഞെന്നും ഫ്രാൻസിനും യൂറോപ്പിനും ഇറാൻ പ്രധാന വെല്ലുവിളിയായി മാറിയെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഈ മാസം ആദ്യം നടത്തിയ പ്രസ്താവനയെ തുടർന്നാണ് നിലവിലെ ചർച്ചകൾ ശരിക്കും ചൂട് പിടിച്ചത് തന്നെ ഇറാന്റെ ആണവ പദ്ധതികളിലെ യൂറോപ്യൻ പങ്കാളിത്തം ഈ മേഖലയിലെ അമേരിക്കൻ സ്വാധീനത്തിന് വെല്ലുവിളി തന്നെയാണ് ഇത് ഇറാന്റെ ആണവ പദ്ധതികൾ നിയന്ത്രിക്കാനുള്ള അമേരിക്കൻ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തും യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രത്യേകിച്ച് ജർമ്മനി ഫ്രാൻസ് ബ്രിട്ടൻ എന്നിവയ്ക്ക് ഇറാനിൽ വ്യാപാര നിക്ഷേപ അവസരങ്ങൾ ഉൾപ്പെടെ കാര്യമായ സാമ്പത്തിക താല്പര്യങ്ങളുണ്ട് ഇറാന്റെ വലിയ എണ്ണ വാതക ശേഖരം തങ്ങളുടെ ഊർജ സ്രോതസ്സുകൾ വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ ഇറാനിലേക്ക് ആകർഷിക്കുന്നു മേഖലയിലെ അമേരിക്കൻ സ്വാധീനത്തെ നിയന്ത്രിക്കുന്നതിനും യൂറോപ്പിന്റെ നയതന്ത്ര സ്വാധീനം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള ഒരു മാർഗമായി യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായുള്ള സഹകരണത്തെ കണ്ടേക്കാം അതേസമയം ഇറാനെതിരെ ആഗോളതലത്തിൽ ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലാണ് പദവിയൊഴിയുന്ന സി ഐ എ ഉദ്യോഗസ്ഥന്റെ ഇറാൻ അനുകൂലമായ പ്രസ്താവന കൂടി പുറത്തു വരുന്നത് ആണവായുധങ്ങൾ നിർമ്മിച്ചതിന് ഇറാനെതിരെ തെളിവുകളില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ ഇതിനു പിന്നാലെ പ്രസ്താവനയെ പിന്തുണച്ചുകൊണ്ട് ജേക്സ് അളിവനും മറ്റ് ഡിപ്ലോമാറ്റുകളും മുന്നോട്ട് വരികയുണ്ടായി ഒപ്പം ഇറാനെ തളർത്താനും മധ്യേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുമുള്ള ട്രംപിന്റെ ശ്രമങ്ങളെ ഇത് പിന്നോട്ടടുപ്പിക്കുമെന്നതിൽ സംശയമില്ല ആരൊക്കെ ഇറാനെതിരെ തിരിഞ്ഞാലും അവർക്കെതിരെ വിരൽ ചൂണ്ടി നിൽക്കാനുള്ള കേൾപ്പ് ഇറാൻ ഉണ്ടെന്നതിൽ ഇപ്പോൾ പത്തി നിവർത്തുന്ന എല്ലാ പാശ്ചാത്യർക്കും അറിയാം എന്നിട്ടും ഉപരോധങ്ങളുമായി ഇറാനെതിരെ തിരിയുന്നത് ഇറാനെ തളർത്താനല്ല മറിച്ച് അനങ്ങിയാൽ പണി കിട്ടുമെന്ന ഭയം ഉള്ളിലുള്ളത് കൊണ്ടാണെന്നതിൽ ആർക്കും സംശയമില്ല അത് വ്യക്തമാണെന്ന് തന്നെ പറയാം